രക്തദാനം ചെയ്തിട്ടുള്ളവരും ചെയ്യാൻ തുടക്കമിടുന്നവരും ചെയ്യാത്തവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷനാണ്. ഏവരുടെയും അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കല്ലേ. രക്തദാനത്തിലൂടെ ദാതാവിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കൂ. നിശ്ചിത കാലയളവിൽ ഹെൽത്ത് ചെക്കപ്പ് സാധ്യമാവുന്നു. പുതിയ രക്തകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വഴി രക്തദാതാവിന്റെ ശരീരവും മനസ്സും കൂടുതൽ ഊർജ്ജസ്വലമാവുന്നു. ഇരുമ്പിന്റെ അളവ് ക്രമീകരിക്കപ്പെടുന്നതിലൂടെ ഹൃദ്രോഗം, പക്ഷാഘാതം, അർബുദം, ഹീമോക്രോമാറ്റോസിസ് എന്നിവയുടെ സാധ്യത കുറയ്ക്കാം. അധിക കലോറിയും കൊളസ്ട്രോളും കുറയ്ക്കാം. രക്തദാനം ചെയ്യുന്നതിലൂടെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ലഭിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഈ സന്ദേശം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മടിക്കരുത്. Thank you for watching my video.